ഇപ്പം ലോകത്ത് വളർന്നു വരുന്ന ഫുട്ബോൾ പ്ലെയേഴ്സിനോടൊക്കെ ചോദിച്ചു അവരുടെ ഒരു ഡ്രീം ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കണ്ണും പൂട്ടി ഒരുമാതിരിപ്പെട്ട നല്ല ശതമാനം ആൾക്കാരും പറയും റയൽ മാഡ്രിഡ് ആണെന്ന്. അതിനുള്ള മെയിൻ കാരണം റയൽ മാഡ്രിഡിൻ്റെ സക്സസ് ആണ്. അപ്പോൾ ഇന്നലെയും റയൽ മാഡ്രിഡ് ഒരു ട്രോഫി ജയിച്ചു. ഈ സീസണിൽ ടോട്ടലി ഒരു ഏഴ് ട്രോഫിക്ക് വേണ്ടിയാണ് അവർ മത്സരിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ട്രോഫി ടിക്ക്, ഇനിയും ബാക്കി ആറ് ട്രോഫിക്ക് വേണ്ടി റയൽ മാഡ്രിഡ് ഗോദയിൽ ഇറങ്ങും. പിന്നെ നമ്മൾ നോക്കിയാൽ ഇന്നലത്തെ ഒരു വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ലൂക്കാ മോഡ്രിച്ച് പോണക്കത്തെ ഒരു പ്ലെയർ ഇന്നലെ പുള്ളിയുടെ കരിയറിൽ റയൽ മാഡ്രിഡിൻ്റെ കൂട്ടത്തിൽ ഇരുപത്തി ഏഴാമത്തെ ട്രോഫി ജയിച്ചു. ഇതൊക്കെയാണ് ശരിക്കും പല ഫുട്ബോളേഴ്സിനും റയൽ മാഡ്രിഡ് ഒരു ഭയങ്കര അട്രാക്റ്റീവ് ഒരു ഒരു പ്രോസ്പെക്റ്റായിട്ട് മാറുന്നത്. ശരിക്കും ഇന്നലത്തെ ദിവസം റയൽ മാഡ്രിഡ് ആരാധകർക്ക് മാത്രമല്ല ബാക്കിയുള്ള ഫുട്ബോൾ പ്രേമികൾക്കൊക്കെ തന്നെ ഇന്നലത്തെ മാച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം റയൽ മാഡ്രിഡ് യൂഷ്വലി അവരുടെ ഫസ്റ്റ് ഇലവണിൽ കളിക്കുന്ന, റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് ഇലവണിൽ ഉണ്ടായിരിക്കുന്ന അവരുടെ ഗെയിമൊക്കെ കൺട്രോൾ ചെയ്യുന്ന ടോണി ക്രൂസിനെ പോണക്കത്തെ ഒരു ഡീപ്പ് ലൈങ് പ്ലേ മേക്കർ അവരുടെ ടീമിൽ നിന്ന് പോയി. അപ്പോൾ ആ ഒരു പ്ലെയറിനെ റീപ്ലേസ് ചെയ്ത് ഈ ഒരു റയൽ മാഡ്രിഡ് ടീമിലോട്ട് വന്നിരിക്കുന്ന ഒരു എക്സ്ട്രാ ഒരു ഫോർവേഡാണ്. അപ്പോൾ അതിൽ mbappe ക്രൂസിന് പകരം mbappe യാണ് ആ ഒരു ടീമിലോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡ് എങ്ങനെ ക്രൂസ് ഇല്ലാതെ പുതിയ mbappe ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എങ്ങനെ കളിക്കും എന്നുള്ളത് എല്ലാവർക്കും, അത് ഈ റയൽ ഫാൻസിന് മാത്രമല്ല ബാക്കിയുള്ള ഫാൻസിനൊക്കെ അതൊരു ഭയങ്കര ഒരു വലിയൊരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇന്നലത്തെ മാച്ചിനെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലത്തെ മാച്ച് നോക്കിയാൽ ശരിക്കും റയൽ മാഡ്രിഡ് ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ക്രൂസിൻ്റെ അഭാവം അല്ലെങ്കിൽ ക്രൂസ് അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ഫസ്റ്റ് ഫേസിൽ ബോൾ റിസീവ് ചെയ്ത് പ്രോപ്പറായിട്ട് അറ്റാക്കേഴ്സിനെ ഫീഡ് ചെയ്യാനുള്ള പ്ലെയേഴ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ ആഞ്ചലോട്ടി ആ ഒരു വിത്ത് the ball ഫോർമേഷനിലൊക്കെ കുറച്ചൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരു ത്രീ ഫോർ ത്രീ എന്ന് പറയുന്ന ഒരു ഫോർമേഷനാണ് വിത്ത് the ball Ancelotti ഇന്നലെ കളിച്ച. ആ ഒരു രണ്ട് സെൻറ്റർ ബാക്കിനെ സ്പ്ലിറ്റ് ചെയ്ത് അവരുടെ ഇടയിലോട്ട് ആ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ചോമേനി വരുന്നു. അവരുടെ തൊട്ട് ഫ്രണ്ടിൽ വാൽവേർഡെ ഒരു സൈഡിൽ, ഒരു സൈഡിൽ ബെല്ലിങ്ങാം, അവരുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് വിങ് ബാക്സ്, ഒരു സൈഡിൽ മെൻഡി, ഒരു സൈഡിൽ കാർവഹാൽ, പിന്നെ ഫ്രണ്ട് ത്രീ വിനീഷ്യസ്, mbappe, അതുപോലെ തന്നെ റോഡ്രിഗോ. ഈ രീതിയിലായിരുന്നു ഒരു ത്രീ ഫോർ ത്രീ എന്ന് പറയുന്ന ഫോർമേഷൻ ആ ഒരു ആഞ്ചലോട്ടി സെറ്റ് ചെയ്തത്. പക്ഷേ പലപ്പോഴും ഈ ഒരു ബെല്ലിങ്ങാം ഡ്രോപ്പ് ചെയ്യുന്നു, ബോൾ റിസീവ് ചെയ്യുന്നു. പക്ഷേ ഇവർ ഇവർ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു മിഡ്ഫീൽഡും ഫോർവേഡ്സും തമ്മിലുള്ള കണക്ഷൻ ഒന്നും വർക്കാവുന്നില്ലായിരുന്നു. പ്രോപ്പറായിട്ട് ബോൾ പ്രോഗ്രസ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡ് അല്ലെങ്കിൽ ആഞ്ചലോട്ടി പറഞ്ഞു, മക്കളെ നിങ്ങൾ ലോങ് ബോൾ കളിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ലോങ് ബോൾ കളിക്കുന്നു. യൂഷ്വലി നമ്മൾ എന്നാ പറയുന്നത്, ക്രൂസിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്ന ഒരു സ്വിച്ചസൊക്കെ അവർ അവരുടെ പല പ്ലെയേഴ്സും മേക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അവരുടെ ഗോൾ കീപ്പർ ആണെങ്കിലും അവരുടെ ഡിഫൻഡേഴ്സൊക്കെ ആണെങ്കിലും പല ലോങ് ബോൾസും അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. mbappe ക്കും വിനീഷ്യസിനും ഓരോ പ്രാവശ്യവും ലോങ് ബോൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും ഓപ്പോസിഷൻ അല്ലെങ്കിൽ ആ ഒരു അറ്റ്ലാന്റ പൊസഷൻ റീഗെയിൻ ചെയ്യുന്നു. അവർ ആ ഒരു കൗണ്ടറിൽ അല്ലെങ്കിൽ ട്രാൻസിഷൻസിലൊക്കെ വരുന്നത് നമ്മൾ കണ്ടു. അറ്റ്ലാന്റ പോണക്കത്തെ ഒരു ടീമിനെതിരെ കളിക്കുന്നതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റയലിനെ സംബന്ധിച്ച് ഭയങ്കര പാടായിരുന്നു. ആ ഒരു ഒന്നാമതെ അവർ എന്താ പറയുക ഒരു ട്രാൻസിഷൻ ഫേസിലാണ്. അപ്പോൾ ആ ഒരു ക്രൂസ് പോയത് കൊണ്ട് അവരുടെ ആ ഒരു അഡാപ്റ്റേഷൻ ഫേസിലാണ്, അതിൽ പുതിയ സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അന്നേരപ്പോഴത്തേനും അത്തലാൻറ്റ പോണക്കത്തെ ഒരു ടീം ശരിക്കും പറഞ്ഞാൽ അവർ മാൻമാർക്ക് ചെയ്ത് ഭയങ്കര കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ടീമാണ്. നമ്മൾ യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിലും കണ്ടതാണ് ആ ഒരു ബയർ ലെവർക്യൂസൻ പോലെ ഹൈലി ടെക്നിക്കലായിട്ടുള്ള ടീം കടന്ന് വെള്ളം കുടിച്ചത് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റയലും ഇന്നലെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ആ ഒരു ഫസ്റ്റ് ഹാഫിൽ. എന്നിട്ട് ഈ ഒരു റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിൻ്റെ ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാരണം അവർ ചാൻസസ് ക്രിയേറ്റ് ചെയ്തു. mbappe ക്കും അതുപോലെ തന്നെ റോഡ്രിഗോയ്ക്കും ഒക്കെ നല്ല ചാൻസ് കിട്ടി, പക്ഷേ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. സെക്കൻഡ് ഹാഫ് വന്നപ്പോഴത്തേനും ഗെയിം കുറച്ചുകൂടെ ചേഞ്ചായി. ഫസ്റ്റ് സെക്കൻഡ് ഹാഫിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഗ്രാജുവലി ഗ്രാജുവലി ആ ഒരു എന്താ പറയുന്നത് ടാക്റ്റിക്കലി ഉള്ള ആ ഒരു മാറ്റത്തിനേക്കാളും ഞാൻ വിശ്വസിക്കുന്നത് പ്ലേയേഴ്സ് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളും കുറച്ചുകൂടെ ഗെയിം പ്രോഗ്രസ് പ്രോഗ്രസ് ആകുന്നതിനനുസരിച്ച് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലും ആ ഒരു അറ്റാക്കൊക്കെ കുറേ കൂടെ എഫക്റ്റീവ് ആകാൻ തുടങ്ങി. കൂടുതലും ആഞ്ചലോട്ടിക്കും അറിയാം ഓപ്പോസിഷൻ്റെ ഹാഫിൽ പന്തെത്തിക്കണം, അവിടെ ഈ പ്ലേയേഴ്സ് ഈ ഒരു ജൂഡ് ബെല്ലിംഗാം ആണെങ്കിലും വിനീഷ്യസ് ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും ഇപ്പോൾ ഇങ്ങനത്തെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് തമ്മിൽ ആ ഓപ്പോസിഷൻ്റെ ആ ഒരു എന്നാ പറയുന്നത് ആ ഒരു ഹാഫിൽ കമ്പൈൻ ചെയ്ത് അവിടെ അവർ തമ്മിൽ മൂവ്മെൻറ്റ് നടത്തി അങ്ങനെ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ സ്വന്തം ഹാഫിൽ കിടന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കമ്പൈൻ ചെയ്തിട്ട് വലിയ പ്രയോജനം ഇല്ലെന്ന് ആഞ്ചലോട്ടിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്ലേയും സെക്കൻഡ് ഹാഫിൽ ഓപ്പോസിഷൻ്റെ ഹാഫിൽ നടത്താൻ വേണ്ടി റയൽ ശ്രമിച്ചും ഈ പ്ലേയേഴ്സിൻ്റെയൊക്കെ മൂവ്മെൻറ്റ്സ് ശരിക്കും പറഞ്ഞാൽ ഈ നാല് പ്ലേയേഴ്സ് റോഡ്രിഗോ ആയാലും ബെല്ലിംഗാം ആയാലും mbappe, വിനീഷ്യസ്, ഈ നാല് പ്ലേയേഴ്സ് ഉണ്ടല്ലോ, ഓരോ പ്രാവശ്യവും ഈ ഒരു ഒരു പ്ലെയർ അടുത്ത പ്ലെയറിൻ്റെ പ്ലെയറിലോട്ട് പാസ് മേക്ക് ചെയ്യുമ്പം ഈ ഒരു പ്ലെയറും പിന്നെ ബാക്കിയുള്ള രണ്ട് പ്ലെയർ. ഇപ്പോൾ വിനീഷ്യസ് ഒരു പാസ് ജൂഡ് ബെല്ലിംഗാമിന് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിനീഷ്യസ് ആ ഒരു ആ ഒരു റൺ അല്ലെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റ് നടത്തും. അതേപോലെ തന്നെ at the same time Mbappe ആണെങ്കിലും അതുപോലെ തന്നെ റോഡ്രിഗോ ഇവരെല്ലാവരും മൂവ് ചെയ്യും. ഓരോ പ്ലെയേഴ്സും ഇത്രയും അറ്റാക്കിൽ ഇത്രയും വലിയൊരു അറ്റാക്കിംഗ് ത്രെട്ട് ആയതുകൊണ്ട് തന്നെ ഇവരെ ഇവരൊക്കെ മൂവ് ചെയ്യുമ്പോഴത്തേനും ഒന്ന് രണ്ട് മാർക്കേഴ്സിനെ കൊണ്ടാണ് ഇവർ ഡ്രാഗ് ചെയ്തുകൊണ്ടാണ് ഇവർ ഇവർ മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പേസസ് ക്രിയേറ്റ് ആകും. അല്ലെങ്കിൽ തേർഡ് മാൻ റൺസ് പല വാൽവാടെയൊക്കെ പോണക്കത്തെ പ്ലേയേഴ്സിന് തേർഡ് മാൻ റൺസ് മേക്ക് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ക്രിയേറ്റ് ആകും. ആ ഒരു ഫസ്റ്റ് ഗോളൊക്കെ നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും അറിയാം വാൽവാടെ അങ്ങനത്തെ വാൽവാഡയുടെ ആ ഒരു അറൈവലൊക്കെ. അപ്പോൾ അങ്ങനത്തെ മൂവ്മെൻറ്റ്സ് ശരിക്കും പറഞ്ഞാൽ ഈ പ്ലെയേഴ്സിന് ആ ഒരു ഫൈനൽ തേർഡിൽ അവർക്ക് പന്ത് എത്തിച്ച് ആ ഒരു പൊസഷൻ എത്തിച്ച് കൊടുത്തു കഴിഞ്ഞാണല്ലോ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ മിടുക്കന്മാരാണ് ഇവന്മാരെല്ലാവരും. അപ്പോൾ ഇന്നലെ സെക്കൻഡ് ഹാഫിൽ mbappe സ്കോർ ചെയ്തു, വാൽവാടെ സ്കോർ ചെയ്തു, എല്ലാവരും ഭയങ്കര ഹാപ്പി. ജൂഡ് ബെല്ലിംഗാമിന് മച്ച് അപ്രീസിയേഷൻ, പുള്ളിയുടെ ആ ഒരു ഹാർഡ് വർക്ക് അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡ് ഹാഫിൽ കുറേ കൂടെ ആ ഒരു ക്രിയേറ്റിവിറ്റിക്കും കാര്യങ്ങൾക്കും അതേപോലെ തന്നെ ഡിഫെൻസീവ് സൈഡിലൊക്കെ വർക്ക് ചെയ്തതുകൊണ്ട് ആ ഒരു പട്ടിയെ പോലെ നമ്മുടെ ആരാ വാൽവാടെ പണിയെടുക്കുന്ന പോലെ തന്നെ ഇന്നലെ ജൂഡ് ബെല്ലിംഗാം ആ ഒരു പിച്ച് നല്ല രീതിയിൽ കവർ ചെയ്ത് പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ പുള്ളി എടുത്ത പണിയുടെ ആ ഒരു പണിയുടെ ആ ഒരു ക്ഷീണം പുള്ളിയുടെ ബോഡി ലാംഗ്വേജിലും പുള്ളിയുടെ മുഖത്തും ഒക്കെ കാണാമായിരുന്നു. പക്ഷേ വാൽവേഡയ്ക്ക് ഇതൊരു പ്രശ്നമല്ല. വാൽവേഡ നല്ല കൂളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. എത്ര പണി വേണമെങ്കിലും എടുക്കാൻ തയ്യാറായിട്ട് വാൽവേഡ നടക്കുന്നുണ്ട്. എന്നാലും എനിക്ക് ഞാൻ എപ്പോഴും റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ടീമിനെ നോക്കുമ്പോൾ ഞാൻ എപ്പോഴും ഒരു സ്പാർക്ക്, ആ ഒരു ടീമിനൊരു ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു ഫ്ലൂ ആ ഒരു ഫ്ലൂ ഫ്ലുവൻറ്റ് ഫുട്ബോൾ കളിക്കാനൊക്കെ ബുദ്ധിമുട്ടുമ്പോഴത്തേനും ഒരു സ്പാർക്കിന് വേണ്ടി എക്സ്ട്രാ എഫേർട്ട് എപ്പോഴും നടത്തുന്ന ഒരു പ്ലെയറായിട്ട് എനിക്ക് തോന്നുന്നത് വിനീഷ്യസ് ജൂനിയറാണ്. ഇന്നലെയാണെങ്കിലും Vinicius Vinicius Junior first first ഹാഫിൽ നോക്കിയോ, ഈ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാനോ ബോൾ പ്രോഗ്രസ് ചെയ്യാനൊക്കെ റയൽ ബുദ്ധിമുട്ടുന്ന സമയങ്ങളിൽ വിനീഷ്യസ് ഡ്രോപ്പ് ചെയ്ത അങ്ങ് ബാക്കിൽ ജൂഡ് ബെല്ലിംഗാമിൻ്റെ അടുത്ത് വരെ വന്നിട്ട് ജൂഡ് ബെല്ലിംഗാമിൻ്റെ കയ്യിൽ നിന്ന് പാസ് മേടിച്ച് ജൂഡ് ബെല്ലിംഗാമിൻ്റെ റണ്ണിനെ ഫൈൻഡ് ചെയ്യാനൊക്കെ വിനീഷ്യസ് ആ ഒരു ഡീപ്പർ ഏരിയയിൽ നിന്നൊക്കെ ഡീപ്പർ പൊസിഷനിൽ നിന്നൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം വിനീഷ്യസിൻ്റെ ആ ഒരു അൺസെൽഫിഷ്നെസ് അതേപോലെ തന്നെ അൺസെൽഫിഷ് ആയിട്ടുള്ള പ്ലെയറാണ് നമ്മുടെ റോഡ്രിഗോ. റോഡ്രിഗോ ഡിഫെൻസീവ്ലി ഒഫെൻസീവ്ലി ഒരേപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒഫെൻസീവ്ലി ആണേലും ഇന്നലത്തെ ഒരു ഗോളിനകത്ത് പൊസഷൻ വിൻ ചെയ്ത പുള്ളിയാണ്. ഡിഫെൻസീവ്ലി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പലപ്പോഴും പല ഗോള് പല പലരുടെയും ഗോളുകൾക്ക് വഴിയൊരുക്കുന്നത് റോഡ്രിഗോ ആണ്. റോഡ്രിഗോയുടെ മൂവ്മെൻറ്റ്സ് ശരിക്കും പറഞ്ഞാൽ റയൽ മാഡ്രിഡിലെ അൺസങ് ഹീറോ ആണ് ശരിക്കും റോഡ്രിഗോ. ഇപ്പോഴും പലർക്കും റോഡ്രിഗോയെ മാറ്റിയിട്ട് നമ്മുടെ ആരാ ആർദ ഗുളറിനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷേ അത്ര ഈസി ഒന്നുമല്ല റോഡ്രിഗോയെ റീപ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത്, അത്ര ഈസി ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു മാച്ച് റയൽ ജയിച്ചു, എല്ലാവരും ഹാപ്പി. പക്ഷേ റയൽ ഇതുവരെയായിട്ടും ആ ഒരു ഫ്ലുവൻറ്റ് ഫുട്ബോൾ അല്ലെങ്കിൽ അത്ര കൺവിൻസിങ് ആയിട്ടുള്ള ഫുട്ബോൾ കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ സ്റ്റൈല് റയൽ ഡെവലപ്പ് ചെയ്തെടുക്കണം. റയലിൻ്റെ പ്ലെയേഴ്സ് ഹാർഡ് വർക്ക് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കണം. ആ അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളും പ്ലെയേഴ്സ് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളും ഒക്കെ കൂടുന്നതിനനുസരിച്ച് എനിക്ക് തോന്നുന്നു റയൽ ഇമ്പ്രൂവ് ആകും. അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് അടുത്ത സീസണിൽ ഈ ഫുൾ ബാക്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ റയൽ. റയലിലെ രണ്ട് ഫുൾ ബാക്സിനെ നോക്കി, ഒരു സൈഡിൽ കുറച്ച് ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള ഫുൾ ബാക്ക്, ഒരു സൈഡിൽ ഫുൾ ബാക്ക് എന്ന് പറയുന്നത് പുള്ളിയുടെ കരിയർ അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്ന തരത്തിലുള്ള ഫുൾ ബാക്ക് കാർവഹാൽ. അപ്പോൾ ഈ രണ്ട് ഫുൾ ഫുൾ ബാക്കിനെയും കുറച്ചുകൂടെ റീപ്ലേസ് ചെയ്ത് കുറേ കൂടെ അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള ഫുൾ ബാക്കിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഫ്രണ്ട് ത്രീയെ കുറേയും കൂടെ പ്രൊഡക്റ്റീവാക്കി മാറ്റാൻ വേണ്ടി പറ്റും. ഒരു സൈഡിൽ നമ്മുടെ ഡേവിസും ഒരു സൈഡിൽ നമ്മുടെ ട്രെൻഡ് പോണക്കത്തെ ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ ട്രെൻഡിനെ ഉണ്ടല്ലോ ഇൻവേർട്ടഡ് ആയിട്ട് ആ ഒരു മിഡ്ഫീൽഡിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ക്രൂസ് കൊടുക്കുന്ന തരത്തിലുള്ള ബോൾസ്, ത്രൂ ബോൾസ്, അല്ലെങ്കിൽ ലൈൻ സ്പ്ലിറ്റിംഗ് പാസസ്, അല്ലെങ്കിൽ എന്നാ പറയുന്നത് പിങ്ങിങ് ബോൾസ് ഒക്കെ കൊടുക്കാൻ വേണ്ടി ഫ്രണ്ട് ത്രീക്ക് കൊടുക്കാൻ വേണ്ടി ട്രെൻഡിന് പറ്റും. അപ്പോൾ ഇങ്ങനത്തെ പ്ലെയേഴ്സിനെ ആയിരിക്കും പ്രോബബ്ലി റയൽ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനത്തെ പ്ലെയേഴ്സും കൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം കിട്ടുന്നത് നേരെ ഡബിൾ ആകും. ഇവരുടെയൊക്കെ ഒരു ഗോളിൻ്റെ ഒരു എന്താ ഗോൾ പ്രൊഡക്ഷൻ റേറ്റ് ശരിക്കും ഡബിളായി മാറും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു മാച്ചിനെ പറ്റി ഒക്കെ പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ട് ചന്നം മിന്നം ഇടുക. ബൈ.